നമ്മുടെ തലശ്ശേരിയിലെ കെ എഫ് സിയിലാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഞാനും കുഞ്ഞും പിന്നെ എൻ്റെ അമ്മയുണ്ട്. കുഞ്ഞു കുറേ നാളായിട്ട് കെ എഫ് സി കഴിക്കണമെന്ന് പറയാണ്. അപ്പോൾ അവൻ്റെ ആഗ്രഹം ഇന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനൊക്കെ പറ്റി. നമ്മൾ മെനു കാർഡ് നോക്കുകയാണ്. മെനു കാർഡിൽ നമുക്ക് മൂന്ന് പേരുള്ളത് മൂന്ന് പേരെ കഴിക്കാൻ പറ്റിയ ഐറ്റംസ് നോക്കുകയാണ്. അപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയുടെ ഒരു കോംബോ പാക്ക് ഉണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ ഓർഡർ കൊടുത്തത്. അതിൽ ഫോർ പീസ് ചിക്കനും മൂന്ന് മയണൈസും പിന്നെ സോസും പിന്നെ രണ്ട് ഫ്രഞ്ച് ഫ്രൈസും പിന്നെ രണ്ട് പെപ്സിയാണ്. അപ്പോൾ ഒരു പെപ്സി പകരം ഞാൻ സെവനപ്പാണ് ഓർഡർ ചെയ്തത്. ഞങ്ങളങ്ങനെ മുകളിലത്തെ നിലയിൽ നിലയിലാണ് ഞങ്ങൾ കഴിക്കാനായിട്ട് പോയത്. കുഞ്ഞിനത് ഏറെ ഇഷ്ടപ്പെട്ട്. കുഞ്ഞു അങ്ങനെ അവൻ്റെ അടുത്ത ബർത്ത്ഡേക്ക് കെ എഫ് സി വാങ്ങിത്തരണം എന്നൊക്കെ എൻ്റെ അടുത്ത് വാക്ക് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെയുള്ള ആംബിയൻസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന കെ എഫ് സിയുടെ ആളാണ്. അപ്പോൾ ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് ഇവിടെ. കുഞ്ഞിനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ മെല്ലെയേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അവന് പെപ്സിയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ പെപ്സി, പക്ഷെ അവനത് മുഴുവൻ കഴിച്ചൊന്നുമില്ല. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നല്ല നീറ്റ് ആൻഡ് നല്ല നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ. നിങ്ങളെന്തായാലും തലശ്ശേരി വരികയാണെങ്കിൽ ഈ കെ എഫ് സി ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾ കെ എഫ് സിന്ന് ഇറങ്ങി കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അതിൻ്റെ അടുത്ത് തന്നെയുള്ള അൺലിമിറ്റഡ് ഷോപ്പിലേക്കാണ്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. നല്ല സെലക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞിന് ഇതാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു.